നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിലെ മികച്ച താരത്തിനുള്ള ICC പുരസ്കാരം മുഹമ്മദ് സിറാജിന്. ICC Men's Player of the Month August 2025 goes to Indian pacer Mohammed Siraj. August മാസത്തിൽ അദ്ദേഹം ആകെ ഒരേ ഒരു ടെസ്റ്റേ കളിച്ചുള്ളൂ. അത് ഓവലിലെ India ഇംഗ്ലണ്ട് ടെസ്റ്റായിരുന്നു. അദ്ദേഹത്തിന്റെ മാച്ച് വിന്നിങ് സ്പെല്ലിനാണ് ഈ ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അത് പ്രത്യേകം ICC എടുത്ത് പറയുന്നുണ്ട്. Match winning spell against England in the Oval Test, which was the only match he was a part of in the month എന്നുകൂടി അവർ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു. അപ്പോൾ ആ ഒറ്റ സ്പെല്ലുകൊണ്ട് ആ ഒരു അവാർഡ് അദ്ദേഹം ഇതാ സ്വന്തമാക്കുന്നു. മികച്ച രൂപത്തിൽ പോരാടിയ ഒരു സീരീസ് ആയിരുന്നു അത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇന്ത്യക്ക് വേണ്ടി അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിലും, ആ സീരീസിന്റെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിലും കളിച്ച ഒരേ ഒരു പേസർ Siraj ആയിരുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കുന്നു. പിന്നെ ഈ ഒരു അവാർഡിന് വേണ്ടി അദ്ദേഹം പോരാടിയത്, അദ്ദേഹത്തോടൊപ്പം മത്സരിച്ചു കൊണ്ടിരുന്നത് New Zealand Matt Henry, West Indies fast ബോളറായിട്ടുള്ള Jayden seals എന്നിവരാണ്. അവരെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഓഗസ്റ്റിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റർക്കുള്ള ICCയുടെ Player of the Month പുരസ്കാരം അദ്ദേഹം നേടുന്നത്. പുരസ്കാരം ലഭിച്ചതിൽ അദ്ദേഹം വളരെയധികം സന്തുഷ്ടനാണ്. അദ്ദേഹത്തിന്റെ മറുപടി, ഈ അവാർഡ് ലഭിച്ചതിലുള്ള അദ്ദേഹത്തിന്റെ മറുപടി ICC തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തുവിടുന്നുണ്ട്. Siraj പറയുന്നത്, ഇതൊരു സ്പെഷ്യൽ ഓണറാണ്. ICC Player of the Month ലഭിക്കുക എന്നുള്ളത് ഒരു സ്പെഷ്യൽ ഓണറായിട്ടാണ് ഞാൻ കാണുന്നത്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ ഒരുപാട് ഓർമ്മകളുള്ള ഒരു സീരീസാണ്, ഒരു മെമ്മറബിൾ സീരീസാണത്. തീർച്ചയായിട്ടും അത്ര ആ രൂപത്തിലുള്ള ഒരു പോരാട്ടം അതിൽ നടന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റിൽ പങ്കെടുക്കുന്ന ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഇമ്പോർട്ടൻറ്റ് സ്പെല്ലുകൾ, എസ്പെഷ്യലി ഡിസിസീവ് മൊമെൻറ്റുകളിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു. ടോപ്പ് ക്ലാസ് ബാറ്റിംഗ് ലൈനപ്പിനെതിരെ ബൗളിംഗ് ചെയ്യുക, അതും വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള അവരുടെ ഹോം കണ്ടീഷനിൽ, അത് തീർച്ചയായിട്ടും എന്നിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്തു. ഈ അവാർഡ് തീർച്ചയായിട്ടും എന്റെ ടീംമേറ്റ്സിന് കൂടിയുള്ളതാണ്, അതുപോലെ ടീമിന്റെ സപ്പോർട്ട് സ്റ്റാഫിന് കൂടിയുള്ളതാണ്. അവരുടെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള എൻകറേജ്മെൻറ്റും സപ്പോർട്ടുമാണ് എനിക്ക് എന്റെ പ്രകടനം ഇത്ര മികച്ച രൂപത്തിൽ പുറത്തെടുക്കാൻ സഹായിച്ചത്. എന്തായാലും ഞാൻ ഹാർഡ് വർക്ക് കണ്ടിന്യൂ ചെയ്യും. എന്റെ ഏറ്റവും ബെസ്റ്റ് ഇന്ത്യൻ ജേഴ്സി എപ്പോഴൊക്കെ അണിയുന്നുവോ അപ്പോഴൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കുകയും ചെയ്യും എന്നുകൂടി ഇപ്പോൾ Mohammed siraj പറയുന്നുണ്ട്. എന്തായാലും ഒരു ഇന്ത്യൻ താരം കൂടി ICC Player of the Month award സ്വന്തമാക്കുകയാണ്. ഇതിനു മുമ്പ് ICC Player of the Month അവാർഡുകൾ നേടിയിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ, ഒന്ന് shubhman ഗില്ലാണ്. നാല് തവണ അദ്ദേഹം പ്ലെയർ ഓഫ് the month പുരസ്കാരം നേടിയിട്ടുണ്ട്. ബുംറ, ശ്രേയസ് അയ്യർ എന്നിവർ രണ്ട് തവണ വീതം സ്വന്തമാക്കിയിട്ടുണ്ട്. ഋഷഭ് പന്ത്, രവീന്ദ്രൻ അശ്വിൻ, ഭുവനേശ്വർ കുമാർ, വിരാട് കോഹ്ലി, yashasvi jaiswal എന്നിവരോടൊപ്പം ഓരോ തവണയാണ് ഇപ്പോൾ മുഹമ്മദ് സിറാജും ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.